ചേർത്തലയിൽ അതിദരിദ്രരുടെ ഭക്ഷ്യക്കിറ്റ് തട്ടിയ കേസിൽ കോൺഗ്രസ് നേതാവും ചേർത്തല നഗരസഭ ഇരുപത്തിയഞ്ചാം വാർഡ് കൗൺസിലറുമായ സാജുവിന് കുരുക്ക് മുറുകുകയാണ്. എച്ച് ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നുണ്ട്. ഷാജി, പാവങ്ങളുടെ കഞ്ഞിയിൽ കൈയിട്ട് വാരുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. രണ്ടുപേരുടെ നാൽപ്പത്തിനാല് ഭക്ഷ്യ കൂപ്പണുകളാണ് ഇത്തരത്തിൽ സാജു അടിച്ചു മാറ്റിയത്. ഏത് രീതിയിലാണ് അന്വേഷണം? ഏതൊക്കെ വകുപ്പുകളാണ് സാജുവിനെതിരെ പോലീസ് ചുമത്താൻ സാധ്യതയുള്ളത്?
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിന് മുമ്പിൽ തൊട്ട് മിനിറ്റുകൾക്ക് മുൻപാണ് ഇത്ര ഒരു വാർത്ത വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അതിദരിദ്രരായിട്ടുള്ള ആളുകൾ താമസിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനിടയിൽ സർക്കാർ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ഇങ്ങനെ ഒരു വ്യക്തിയെ ചേർത്തല ഇരുപത്തഞ്ചാം വാർഡിൽ നിന്നും കാണുകയും അദ്ദേഹത്തിനോട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഭക്ഷ്യക്കിറ്റ് തനിക്ക് ലഭിക്കുന്നില്ല എന്നുള്ള വിവരം അറിയുകയും ചെയ്തത്. അതേ തുടർന്നുള്ള പരിശോധനയിലാണ് നഗരസഭയിൽ അവിടുത്തെ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള കോൺഗ്രസ് നേതാവ് സാജു ഏതാണ്ട് നാൽപ്പത്തി നാല് മാസത്തെ ഭക്ഷ്യക്കിറ്റ് ഇത്തരത്തിൽ കള്ള ഒപ്പിട്ടുകൊണ്ട്, അതായത് ഈ ഗുണഭോക്താവിന്റെ ഒപ്പിട്ടുകൊണ്ട് അടിച്ചു മാറ്റി എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സംഭവം ബോധ്യപ്പെട്ട നഗരസഭാ സെക്രട്ടറി തന്നെയാണ് ചേർത്തല പോലീസിൽ പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കഴിഞ്ഞ ദിവസം ഗുണഭോക്താക്കളുടെ മൊഴികൾ രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴികൾ രേഖപ്പെടുത്തിയതിൽ നിന്നും അവരറിയാതെയാണ് ഈ ഭക്ഷ്യക്കിറ്റുകൾ അടിച്ചു മാറ്റിയതെന്നുള്ള വിവരം പോലീസിന് ലഭിച്ചു. അതിനുശേഷം ഇന്നലെ കോൺഗ്രസ് നേതാവ് കൂടിയായ സാജുവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. അതിലും അദ്ദേഹം ഒഴിഞ്ഞു മാറാൻ ശ്രമം നടന്നു. പക്ഷെ അദ്ദേഹം ഇത്തരത്തിൽ ഭക്ഷ്യക്കിറ്റുകൾ അദ്ദേഹം എടുത്തു എന്നുള്ള കാര്യം സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അത് അവരുടെ അറിവോടുകൂടിയാണ് എന്നൊക്കെ ന്യായങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്. പക്ഷെ എന്തായാലും ഇത്തരം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. I P C, അതായത് രണ്ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന കേസായതുകൊണ്ട് തന്നെ അതിനുശേഷം നടന്ന സംഭവങ്ങളാണ്. I P C നാനൂറ്റി ഇരുപത്, നാനൂറ്റി മൂന്ന് എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് ഇതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കുറ്റകരമായ വിശ്വാസവഞ്ചന, ചതി എന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ ഇന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യും. അതിനുശേഷമായിരിക്കും അടുത്ത നടപടികളിലേക്ക് പോവുക. എന്തായാലും ഇയാൾക്കെതിരെ വിജിലൻസിന്റെ അന്വേഷണം കൂടെ വേണമെന്നൊരാവശ്യവും നഗരസഭ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത്തരത്തിലൊരു അന്വേഷണം കൂടി ഉണ്ടാകും. ഇതോടൊപ്പം തന്നെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ സെക്രട്ടറിയുടെയും വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തും. എന്തായാലും ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ കോൺഗ്രസ് നേതൃത്വം ഇനിയും തയ്യാറായിട്ടില്ല. കാര്യം ഇത്ര വലിയ ഒരു തട്ടിപ്പ് നടത്തിയിട്ടും ഇയാൾക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കേണ്ടെന്ന നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം.
യെസ് യെസ് ഷാജിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഏതായാലും സാജുവിനെതിരെയുള്ള കുരുക്ക് മുറുകുകയാണ്. പോലീസ് സമഗ്ര അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. വിവിധ വകുപ്പുകളാണ്, ജാമ്യമില്ലാത്തതടക്കമുള്ള വിവിധ വകുപ്പുകളാണ് സാജുവിനെതിരെ ചുമത്തിയിരിക്കുന്നത്.